എല്ലാ കൂട്ടുകാർക്കും ഗുരുദേവ നാമത്തിൽ നമസ്കാരം. ശ്രീ സിപ്പി പള്ളിപ്പുറത്തിൻ്റെ ഉണ്ണികൾക്ക് നൂറ്റിയെട്ട് ഗുരുദേവ കഥകൾ എന്ന ബാലസാഹിത്യ രചനയിൽ നിന്നും കൂടെ പറക്കാൻ പഠിക്കണം. അന്നൊരു നാൾ കൊട്ടാരക്കരയിൽ നിന്നും ഒരു പട്ടുപാവാടക്കാരി കുട്ടി അച്ഛനോടൊപ്പം ശിവഗിരിയിലെത്തി. അവളുടെ അച്ഛൻ ഗുരുദേവന്റെ വലിയ ആരാധകനായിരുന്നു. അസുലഭ തേജസ്സുള്ള ആ വലിയ സ്വാമിയെ അച്ഛനോടൊപ്പം അവളും നമസ്കരിച്ചു. വിടർന്ന കണ്ണുകളോടെ അവൾ സ്വാമികളെ നോക്കി നിന്നു. ഗുരുദേവൻ വാത്സല്യമൂറുന്ന കണ്ണുകളോടെ അവളെ അടുത്തു വിളിച്ചു. അടുത്തിരുന്ന തട്ടത്തിൽ നിന്നും കൽക്കണ്ടവും മുന്തിരിങ്ങയും എടുത്ത് അവൾക്ക് കൊടുത്തു. അവളെ അനുഗ്രഹിച്ചു. ഗുരുദേവൻ അച്ഛനോടൊത്ത് സംസാരിക്കുമ്പോൾ അവൾ സഹജമായ ബാലകൗതുകത്തോടെ വൈദിക മഠത്തിൻ്റെ മുറ്റത്തേക്കിറങ്ങി. ചുറ്റും മരങ്ങളും വള്ളികളും തണൽ പരത്തി നിന്നിരുന്നു. മഠത്തിൻ്റെ മുറ്റത്ത് തെല്ലകലെ ഒരു പച്ചത്തത്ത ഇരിക്കുന്നത് അവൾ കണ്ടു. അതിനെ പിടിക്കാമെന്ന് നനച്ചു അവൾ അതിൻ്റെ തൊട്ടടുത്തു ചെന്നു. അപ്പോൾ തത്ത പറന്നുപോയില്ല. പകരം തത്തിത്തത്തി അല്പമകലെ ചെന്നിരുന്നു. അവൾ അടുത്തെത്തിയപ്പോൾ തെല്ലകലേക്ക് പറന്നു മാറും. ആ കളി അങ്ങനെ അല്പനേരം തുടർന്നു. പിന്നെ തത്ത കിളിക്കൊഞ്ചലോടെ പറന്നുപോയി. അവൾ നിരാശയായി ഗുരുസന്നിധിയിലേക്ക് മടങ്ങി. സംഭാഷണത്തിനിടയിൽ ഗുരുദേവൻ അവളെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. മുഖം താഴ്ത്തി തേങ്ങുന്ന മട്ടിൽ അവൾ തിരിച്ചു വന്നപ്പോൾ ഗുരുദേവൻ വാത്സല്യത്തോടെ ചോദിച്ചു, കിളിയെ കിട്ടിയോ? ഇല്ല, പറന്നുപോയി സ്വാമി, അവൾ സങ്കടത്തോടെ പറഞ്ഞു. ഗുരുദേവൻ അവളെ അടുത്തു വിളിച്ചു സാന്ത്വനിപ്പിക്കുമാറു പറഞ്ഞു, സാരമില്ല, കൂടെ പറക്കാൻ പഠിക്കണം. ഇനി അവളുടെ മധുരസ്മരണയൂറുന്ന വരികളിൽ തന്നെ വായിക്കുക. ഗുരുദേവൻ വീണ്ടും എന്നെ അടുത്തു വിളിച്ചു കൽക്കണ്ടവും മുന്തിരിങ്ങയും തന്നു. കാലഘട്ടത്തെ നയിക്കുകയും നിയന്ത്രിക്കുകയും ചെയ്ത കൈവിരലുകൾ കൊണ്ട് തലോടി. എന്തൊരു ഭാഗ്യം! ഗുരുദേവന്റെ അനുഗ്രഹത്തോടെ ഭാവനയുടെ ചിറകിലേറിപ്പറന്ന ആ പട്ടുപാവാടക്കാരിയാണ് മലയാള സാഹിത്യത്തിൽ പിൽക്കാലത്ത് അനശ്വര മുദ്രകൾ പതിപ്പിച്ച പ്രശസ്തയായ കഥാകാരി ലളിതാംബിക അന്തർജനം. നന്ദി, നമസ്കാരം.